ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഇവിടെയും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഫുൾ ഡേ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതാ എന്നത്തെയും പോലെ 4:30-ക്ക് നീച്ചിട്ട് ഫ്രഷായി ഒലുവൊക്കെ എടുത്ത് 2 റക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ചു കേട്ടോ. പിന്നെ നിസ്കാരം കഴിഞ്ഞ് അസ്തഗ്ഫിറുള്ളൊക്കെ കുറച്ച് ചൊല്ലി കേട്ടോ. അപ്പോൾ പിന്നെ സുബൈ ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ സുബൈ നിസ്കരിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഖുർആൻ ഓതി. ഞാൻ സുബൈ നിസ്കാരം കഴിഞ്ഞാൽ എപ്പോഴും ഒരു യാസീൻ ഓതാറുണ്ട് കേട്ടോ. യാസീൻ ഓതിയാൽ നമ്മളെ ജീവിതത്തിൽ പല ഉദ്ദേശങ്ങളും നിറവേറും. നമ്മളെന്തൊരു ഉദ്ദേശം വെച്ചിട്ട് യാസീൻ ഓതിയാലും അത് പൂർത്തിയാവുന്നതാണല്ലോ. അപ്പോൾ ഞാൻ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ടും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും യാസീൻ ഓതലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഖുർആൻ ഓതലൊക്കെ കഴിഞ്ഞ് ഞാൻ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ദിക്റ് ചൊല്ലലുണ്ട് കേട്ടോ. അത് ഏതാ ദിക്റ് വെച്ചാൽ
അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്
എന്ന ഈ ദിക്ർ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ ചുരുങ്ങിയത് ഒരു 3 തവണയെങ്കിലും ചൊല്ലിയാൽ അന്നത്തെ ദിവസം തന്നെ നല്ലൊരു ദിവസമായിരിക്കും.
പതിവാക്കിയാൽ
നമ്മളുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷനുകളും ഇടങ്ങേറുകളും ഒക്കെ മാറിക്കിട്ടും. നമ്മുടെ കുടുംബത്തിനും സമ്പത്തിനും ഒന്നും സംഭവിക്കൂല ഈ ദിക്ർ നമ്മളുടെ ജീവിതത്തിൽ പതിവാക്കി. എല്ലാവരും സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഈ ദിക്ർ ഓതി നോക്കിയിട്ടോ. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും ഇൻഷാ അല്ലാ.
പിന്നെ ഇതാ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു കേട്ടോ.
അപ്പം ഞാനങ്ങനെ ചൊല്ലലൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് പോയി. അപ്പം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മക്രോണി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ.
കേട്ടോ.
അപ്പം അങ്ങനെ മക്രോണി വേവിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. അതിലേക്ക് മക്രോണി ഇട്ട് കുറച്ച് സൺഫ്ലവറും ഉപ്പും ഇട്ടിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു കേട്ടോ. ഞാൻ എൻ്റെ ഒരു അളവിനുള്ളത് എടുത്തുക്കണ്, നിങ്ങളെ അളവിനുള്ളതൊക്കെ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തുക്കണം കേട്ടോ. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കണം കേട്ടോ. മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചു. ഇനി മക്രോണി ഉണ്ടാക്കണവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുക കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ എണ്ണ കേട്ടോ എടുത്തുക്കണത്. പിന്നെ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം പോയിട്ട് വരുമ്പോൾ സബോള എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 സബോള എടുത്തുക്കണ് തോന്നണു. ആ 2 സബോള എടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് ആയി കിട്ടാൻ വേണ്ടി അതിക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പിട്ടാൽ പെട്ടെന്ന് ഉള്ളിയൊന്ന് വഴറ്റി കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ശേഷം പച്ചമുളകും തക്കാളി ഇട്ടു കേട്ടോ. ഞാൻ ഇവിടെ ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. പിന്നെ അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇതായി വന്നാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായി ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുന്നനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ മസാല ലൂസല്ലല്ലോ, അപ്പോൾ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മക്രോണി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഞാനൊരു മുട്ടയും ചിക്കനും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. അപ്പം ഞാൻ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ശേഷം സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ സോയാ സോസ് ഇല്ലാത്ത കാരണം ഞാനത് ഒഴിച്ചിട്ടില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ സോസ് എല്ലായിടത്തും കൂടെ നിർത്തുന്ന രീതി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ഉണ്ടാക്കണത് അറിയില്ല. അപ്പം ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല രസമാണ്, ടേസ്റ്റും സൂപ്പർ ടേസ്റ്റാണ് മാഷാ അല്ലാ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. ക്ലീനിങ് പരിപാടിക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നഖം വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെയും മോൻ്റെയും നഖമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി. പിന്നെ അങ്ങനെ കുളിച്ച് ഫ്രഷായി ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോയി കുറച്ച് നേരം കടന്നു കേട്ടോ. അങ്ങനെ നീച്ച് പിന്നെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു 5:30 ആയപ്പോൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങി കേട്ടോ. മോനിക്കിങ്ങനെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചപ്പോൾ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം നടക്കാൻ ഞങ്ങൾ എന്നും പോവലൊക്കെ ഉണ്ട് കേട്ടോ. മോനിക്ക് ഇവിടെ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ ഒരു ബോറടിക്കൽ. അപ്പോൾ ഓനും കൊണ്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ പോണ വഴിക്കുള്ള നല്ല നല്ല വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ. നല്ല പാടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നല്ലൊരു രസമാണ് കാണാനും ഒക്കെ. മനസ്സിനൊരു സമാധാനം കിട്ടുന്ന സ്ഥലങ്ങളാട്ടോ. കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ വേറൊരു രസമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്നും ഇങ്ങനെ വരലുണ്ട് കേട്ടോ.
ഓനിക്ക് എല്ലാവിടെയും കണ്ടു എന്നാവും, ഞങ്ങൾക്കിങ്ങനെ നടക്കും ചെയ്യാമല്ലോ. അങ്ങനത്തെ ഒരു ഇതിൽ ഞങ്ങളെന്നും ഇങ്ങനെ പോവലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.